Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന ബോർഡേഴ്സ് റോഡ് ഓർഗനൈസേഷൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഷോർട്ട് നോട്ടീസാണ്. ഈ ഒരു നോട്ടീസിൽ ആൾറെഡി ഇപ്പോൾ വേക്കൻസി അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ഷോർട്ട് നോട്ടീസിൽ വളരെ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണ്, ഏത് ട്രേഡാണ് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടുന്നത്, ഏജ് ലിമിറ്റ് എന്താണ്, എന്നാണ് ഒഫീഷ്യലായിട്ട് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്, എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നോക്കുക നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ഈവൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിന് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവർക്കൂടി ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. സ്പെഷ്യലി നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിന് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ആ ഒരു വ്യക്തിക്ക് കൂടി ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. വീഡിയോ അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Video start ചെയ്യുന്നതിന് മുമ്പ് ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്. ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ എസ് എസ് സി ജി ഡി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ടോട്ടൽ കോഴ്സസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതാണ് ഫുൾ ഫെസിലിറ്റീസ് എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർ പി എഫിൻ്റെയും ക്ലാസ് ഇവിടെ അവൈലബിൾ ആണ്. ആർമിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള കോഴ്സിലേക്കും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാ കോഴ്സിനും ടോട്ടൽ ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ കോഴ്സ് ഫീസാണ് ഞാൻ ഈ പറഞ്ഞത്. ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഇവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ട്രെയിനിങ് അവൈലബിൾ ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇവിടെ ഹോസ്റ്റലും അവൈലബിൾ ആണ്. ഫിസിക്കൽ ട്രെയിനിങ് നിങ്ങൾക്ക് ഇതോടൊപ്പം ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഷോർട്ട് ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഏത് ട്രേഡിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. ഇവിടെ വേക്കൻസി വന്നിരിക്കുന്നത് ഡ്രൈവർ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് എന്ന ട്രേഡിലേക്കാണ്. ഈ ഒരു ട്രേഡിലേക്ക് ആവശ്യമായിട്ടുള്ള ഏജ് ലിമിറ്റ് ആണ്. ഏജ് ലിമിറ്റും കാസ്റ്റ് അനുസരിച്ച് ഡിഫറൻ്റ് ആണ്. നിങ്ങൾ you are അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ പെടുന്ന ഒരു കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെയാണ്. അതായത് നിങ്ങൾ ജനറൽ കാറ്റഗറിയിൽ പെടുന്ന കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെ. നിങ്ങളുടെ കാസ്റ്റ് ഒ ബി സി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏജ് ലിമിറ്റ് ആണ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. നിങ്ങളുടെ കാസ്റ്റ് എസ് സി അല്ലെങ്കിൽ എസ് ടി ആണെങ്കിൽ നിങ്ങളുടെ ഏജ് ലിമിറ്റ് ആണ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി ഈ ഒരു ട്രേഡിലേക്ക് ആവശ്യമായിട്ടുള്ള ഏജ് ലിമിറ്റ് എന്താണെന്നും. ബാക്കി ഡീറ്റെയിൽ എല്ലാം ഞാൻ അങ്ങോട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ എന്നൊരു ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. അതായത് ഇന്ത്യൻ ആർമഡ് ഫോഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിങ് ആണിത്. സ്പെഷ്യലി എന്ന് പറഞ്ഞാൽ റോഡ് മെയിൻ്റെനൻസിനും അതുപോലെ തന്നെ ബോർഡർ ഏരിയയിലൊക്കെ റോഡ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ടാസ്ക് എന്ന് പറയുന്നത്. ഗവൺമെന്റ് ജോബ് തന്നെയാണ്, യൂണിഫോം ജോബാണിത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു ഡ്രൈവർ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് എന്നൊരു ട്രേഡിലേക്ക് ആവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഡി പ്ലസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതോടൊപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് നിങ്ങളുടെ കയ്യിൽ ഹെവി മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ കയ്യിൽ heavy motor vehicle driving licence ഉണ്ടോ എങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു ജോബ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇവിടെ ഒരു റിട്ടേൺ എക്സാം എന്നൊരു പോർഷൻ വരുന്നുണ്ട്. ആ ഒരു റിട്ടേൺ എക്സാമിനകത്തും നിങ്ങളുടെ ഏത് ട്രേഡാണോ ആ ട്രേഡിനനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ്, അതായത് ഇപ്പം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, എന്തായാലും നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട് സർക്കിൾ കാണും, ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡ്രൈവേഴ്സ് ഗ്രൂപ്പ് കാണും. അതായത് ഡ്രൈവേഴ്സ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ ഒത്തിരി ഡ്രൈവേഴ്സിൻ്റെ ഗ്രൂപ്പുണ്ട്. അവിടെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അവർക്കും വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഡ്രൈവർ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഡ്രൈവേഴ്സ് ഗ്രൂപ്പിൽ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. Heavy motor vehicle driving licence ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. എക്സാമൊക്കെ വളരെ ഈസിയാണ്, അത് നമുക്ക് അങ്ങോട്ട് നോക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റും ഹെവി മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന് നോക്കാം. ഏതൊരു നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലും അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ട്രേഡിലേക്ക് ആവശ്യമായിട്ടുള്ള സെലക്ഷൻ പ്രോസസ്സാണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ പി ഇ ടി ആണ്, അതായത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ് ഫസ്റ്റ് വരുന്നത്. അത് ഏത് ഇവൻ്റ് ആണെന്ന് അങ്ങോട്ട് ഞാൻ പറയുന്നതായിരിക്കും. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ ടെസ്റ്റ് ആണ്. പ്രാക്ടിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള, പിന്നെ ഡ്രൈവർ ട്രേഡ് ആണോ അതിനനുസരിച്ചുള്ള ടെസ്റ്റാണ് വരുന്നത്. അതിനുശേഷം വരുന്നത് പിന്നെ റിട്ടേൺ ടെസ്റ്റ് ആണ്, റിട്ടേൺ എക്സാം ആണ് വരുന്നത്. ഇത്രയുമാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് എന്താണെന്ന് ഞാൻ പറയാം. പിന്നെ ഫൈനലി പിന്നെ നിങ്ങളുടെ ഒരു ചെറിയ മെഡിക്കലും ഉണ്ടായിരിക്കുന്നതാണ്. ഫസ്റ്റ് വരുന്ന ഫിസിക്കലാണ്. ഫിസിക്കൽ ക്വാളിഫൈ ആയതിനു ശേഷം പിന്നെ നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും ചെസ്റ്റും ചെക്ക് ചെയ്യും. അതിനുശേഷം പിന്നെ നിങ്ങളുടെ പ്രാക്ടീസ് ടെസ്റ്റ് ഉണ്ട്, നിങ്ങളുടെ ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്നത് റിട്ടേൺ എക്സാം. ഇവിടെ നിങ്ങളുടെ സെലക്ഷൻ ടോട്ടലി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്, അതായത് നിങ്ങളുടെ ഫൈനൽ സെലക്ഷൻ ടോട്ടലി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് റിട്ടേൺ എക്സാമിന് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്ത് എന്നനുസരിച്ചിരിക്കും. റിട്ടേൺ എക്സാമിൻ്റെ കാര്യം ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. റിട്ടേൺ എക്സാം ഒബ്ജക്റ്റീവും ഉണ്ട്, അതുപോലെ തന്നെ സബ്ജക്റ്റീവും ഉണ്ട്. പിന്നെ ഇമ്പോർട്ടൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു റിട്ടേൺ എക്സാമിനകത്ത് മാത്സോ റീസണിങ് ജി കെ ഒന്നുമല്ല ചോദിക്കുന്നത്, നിങ്ങളെ ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അതായത് വണ്ടിയുടെ മെയിൻ്റനൻസ് എന്തൊക്കെയാണ്, ഫസ്റ്റ് പീരീഡ് എന്താണ്, ലാസ്റ്റ് പീരീഡ് എന്താണ്, ടയർ റൊട്ടേഷൻ, ആ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവും ഉണ്ട്, അതുപോലെ തന്നെ സബ്ജക്റ്റീവും ഉണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്കൊരു ക്ലിയർ ഐഡിയ കിട്ടി. നിങ്ങളുടെ എക്സാമിൽ എത്ര നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്യുന്നു അതനുസരിച്ചിട്ടിരിക്കും നിങ്ങളുടെ സെലക്ഷൻ എന്ന് പറയുന്നത്. എക്സാമിന് ഔട്ട്സൈഡ് നോളജിൽ നിന്നൊന്നും വരത്തില്ല, നിങ്ങളുടെ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും കൂടുതലും ചോദിക്കുന്നത് തന്നെ. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഒരു ഹെവി ലൈസൻസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ് ഈ ഒരു പോസ്റ്റിലേക്ക്. ക്ലിയർ ആയല്ലോ? ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിനകത്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഹൈറ്റ് എത്രയാണെന്ന്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് നമ്മുടെ കേരള എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഇവിടെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് റിക്വയർമെന്റ് ആയിട്ടുള്ള ഹൈറ്റ് ആണ് നൂറ്റി അമ്പത്തേഴ് സെന്റിമീറ്റർ. പിന്നെ ചെസ്റ്റ് സൈസ് എഴുപത്തഞ്ച് സെന്റിമീറ്റർ, എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ ഫൈവ് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. വെയിറ്റ് വേണ്ടുന്നത് ഫിഫ്റ്റി കെ ജി ആണ്. ഇത്രയുമാണ് പി എസ് ടി എന്ന് പറയുന്ന ഒരു ടെസ്റ്റിനകത്ത് വരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നതാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ ഏതാണ് ഈവൻ്റ് എന്ന്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ വരുന്നതാണ് one mile run. One mile run എന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്റർ ആണ്? വൺ മൈൽ റൺ എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ആണ്.
മനസ്സിലായി? ആയിരത്തി അറുന്നൂറ് മീറ്റർ നിങ്ങൾക്ക് ടെൻ മിനിറ്റ്സിനുള്ളിൽ ഓടിയെത്തിയാൽ മതി. ടെൻ മിനിറ്റ്സിൽ നടന്നാൽ പോലും എന്താണ് ഈ ഒരു one point six kilometre cross ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വളരെ ഈസിയാണ്. പി എസ് ടി എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്, നിങ്ങളുടെ ഹൈറ്റും വെയിറ്റുമാണ് അവിടെ ചെക്ക് ചെയ്യുന്നത്. അത് നിങ്ങൾ ഈസിയായിട്ട് ക്രോസ് ആവുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ എന്താണ് ട്രേഡ് ടെസ്റ്റാണ് വരുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ട്രേഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടെസ്റ്റാണ് വരുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് driver, mechanical, transport, ordinary trade. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. അതായത് maintenance of heavy and light vehicle, light and heavy വെഹിക്കിളിൻ്റെ maintenance എങ്ങനെയാണ് ചെയ്യേണ്ടുന്നത്, പിന്നെ use of oils and lubricants, engine oil ചേഞ്ചും steering oil change, അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഡെയിലി ആൻഡ് പീരിയോഡിക് ചെക്കിംഗ്, അതായത് രാവിലെ സ്റ്റാർട്ടിങ്ങിൽ എന്തൊക്കെ ചെക്ക് ചെയ്യണം, വീക്ക്ലി എന്തൊക്കെ ചെക്ക് ചെയ്യണം, ക്വാർട്ടർലി എന്തൊക്കെ ചെക്ക് ചെയ്യണം, ആ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഡെയിലി പീരിയോഡിക് ചെക്കിംഗ് എന്ന് പറയുന്നത്. പിന്നെ ടയർ റൊട്ടേഷൻ, ഓരോ വണ്ടിയും ടയർ റൊട്ടേഷൻ എത്ര കിലോമീറ്ററിലാണ് ചെയ്യേണ്ടുന്നത്, ആ കാര്യങ്ങളൊക്കെയാണ് ടയർ റൊട്ടേഷൻ എന്നൊരു പോർഷനകത്ത് വരുന്നത്. പിന്നെ road signs, traffic rules, use of tools, പിന്നെ ജനറൽ നോളജ്. ഈ ജനറൽ നോളജ് എന്ന് പറഞ്ഞാൽ ബേസിക് കാര്യങ്ങളാണ് കേട്ടോ, എക്സ്ട്രാ ഒന്നുമല്ല. നിങ്ങളുടെ ആ ഒരു ട്രേഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജി കെ ആണ് ഇതിനകത്ത് കൂടുതലും വരുന്നത് തന്നെ. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ ആ ഒരു എക്സാമിന് ചോദിക്കുന്ന പോയിന്റ്സ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ക്ലിയർ ആയല്ലോ? ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഫീസ് അമ്പത് രൂപയാണ്. പിന്നെ അതർ ബാക്ക്വേർഡ് ക്ലാസ് കാൻഡിഡേറ്റ്സിന് അമ്പത് രൂപയാണ്. പിന്നെ എസ് ടി ആൻഡ് എസ് സിക്കാർക്ക് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. അമ്പത് രൂപയാണ് ഇവിടെ ഫീസ് വരുന്നത്. ഇവിടെ നിങ്ങൾ കാണാവുന്നതാണ് letter, border road organisation letter. ഇവിടെ ക്ലിയർ ആയിട്ട് വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിതെല്ലാം കാണാവുന്നത് ക്ലിയർ ആയിട്ട് ഞാൻ എൻ്റെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു ലെറ്റർ. നിങ്ങൾക്ക് അവിടെ ഇതെല്ലാം ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് എന്നാണ് വന്നത്, നോട്ടിഫിക്കേഷൻ എന്ന് വരും എന്നതിനെ പറ്റിയിട്ട്. ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നത് ഇന്നലെയാണ്, ഇലവൻത്ത് നവംബറിനാണ്. ഇതിൻ്റെ apply online starting, online form start ആവുന്നത് സിക്സ്റ്റീൻത് നവംബറിനാണ്. അതായത് ഇനിയൊരു നാല് ദിവസം കഴിഞ്ഞ് ഇതിൻ്റെ ഓൺലൈൻ ഫോം സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇതുവരെ അവർ ഔട്ട് ചെയ്തിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് ഡിസംബർ ലാസ്റ്റ് വീക്ക് വരെ ഇതിൻ്റെ ടൈം ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഡിസംബർ ലാസ്റ്റ് വീക്ക് വരെ എന്തായാലും ടൈം ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നേരത്തെ തന്നെ ഇതിന് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഉടനെ തന്നെ ഫില്ല് ചെയ്തിരിക്കണം. ക്ലിയർ ആയല്ലോ? ഇനിയും എന്തെങ്കിലും ഇത് റിലേറ്റഡ് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. AnReN Defence Academy യിൽ ഓൺലൈൻ ക്ലാസ്സിലും ഓഫ്ലൈൻ ക്ലാസ്സിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഈ ഒരു ട്രേഡ് റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. പരമാവധി നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ കട്ട് ഓഫ് ഒക്കെ വരുന്നത് തന്നെ വളരെ ലോ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഹെവി ലൈസൻസ് ഉണ്ടെങ്കിൽ പരമാവധി നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കണം. നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ കയ്യിൽ ഈ ഒരു ലൈസൻസ് ഉണ്ടെങ്കിൽ പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.